ശ്രീതുവിന് തന്നോടുള്ള പ്രണയം പുറത്തു കൊണ്ടുവരാൻ അർജുൻ പഠിച്ച പണി പതിനെട്ടും നോക്കുന്നുണ്ട്. ഇന്ന് അർജുനും ശ്രീതുവും കൂടി ഒരേ റൂമിൽ രണ്ട് ബെഡിലായി കിടക്കുകയാണ്. അപ്പോൾ അർജുൻ ഇങ്ങനെ ശ്രീതുവിനോട് ചോദിക്കുന്നുണ്ട്, ആ ധനുഷിൻ്റെ മൂവിയിലെ സോങ് ഏതാ, ആ വെള്ളച്ചാട്ടത്തിൻ്റെയൊക്കെ അടുത്ത് നിന്ന് കളി ഡാൻസ് കളിക്കുന്ന ഒരു പാട്ടില്ലേ, അങ്ങനെയൊക്കെ. അവസാനം ശ്രീതു കയ്യോടെ പൊക്കി. ശ്രീതു പറഞ്ഞു, അർജുനെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്, നീ പറയുന്ന ഓരോ വാർത്തയും പാട്ടും എല്ലാം എനിക്ക് മനസ്സിലാകുന്നുണ്ട് എന്ന്. അപ്പോൾ അർജുൻ്റെ ഒരു ചമ്മി നാറിയൊരു ചിരിയുണ്ട്. അത് കഴിഞ്ഞ് അർജുൻ ശ്രീതുവിനോട് ചോദിക്കുന്നുണ്ട്, ഇനി ഒന്നര മാസമല്ലേ നമ്മളിവിടെയുള്ളൂ, അത് കഴിഞ്ഞാൽ ഞാൻ എങ്ങനെയാണ് ശ്രീതുവിനെ കാണുക എന്ന്. അപ്പോൾ ശ്രീതു പറഞ്ഞു, ഞാൻ ചെന്നൈയിലല്ലേ ഉള്ളത്, നീ വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാമല്ലോ എന്ന്. അതിനുത്തരമായി അർജുൻ പറയുന്നുണ്ട്, ഞാൻ വരാം, ബസ്സിൽ വരാം, പക്ഷെ ഗിറ്റാർ ഒന്നും ഉണ്ടാകില്ല എന്ന്. ഇത് കേട്ടപ്പോഴേ ശ്രീതുവിന് കാര്യങ്ങളൊക്കെ മനസ്സിലായി. ശ്രീതു വളരെ ബുദ്ധിപരമായി ടോപ്പിക്ക് മാറ്റി. എൻ്റെ വീട്ടിലൊരു ഗിറ്റാറുണ്ട്, എൻ്റെ മമ്മി പറഞ്ഞതാണ് ഇത് വാങ്ങണ്ട, നീ യൂസ് ചെയ്യാനേ പോകുന്നില്ല എന്ന്. അത് കേൾക്കാതെ ഞാൻ വാങ്ങിച്ചതാണ്, ടു തൗസൻഡ് ട്വൻറ്റി ത്രീയിൽ വാങ്ങിച്ചത്, ആ പാക്കറ്റ് പോലും പൊട്ടിച്ചിട്ടില്ല, അതവിടെ തന്നെ ഇരിക്കുന്നുണ്ടെന്ന്. ശ്രീതു നൈസായി അർജുൻ്റെ ക്വസ്റ്റ്യനെ ഡൈവേർട്ട് ചെയ്തു. പിന്നീട് അർജുൻ ശ്രീതുവിൻ്റെ ചെരുപ്പിൻ്റെ സൈസ് അറിയാനായിട്ട് ഒരു ശ്രമം നടത്തുന്നുണ്ട്. അർജുൻ പറയുന്നുണ്ട്, എൻ്റെ അമ്മയ്ക്ക് ചെരുപ്പൊക്കെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്ന്. എന്നിട്ട് നൈസായി ശ്രീതുവിൻ്റെ ചെരുപ്പിൻ്റെ സൈസ് എന്താ എന്ന് ചോദിക്കുന്നുണ്ട്. ശ്രീതു വളരെ ഓപ്പണായി, ഒമ്പതാണ് എൻ്റെ ചെരുപ്പിൻ്റെ സൈസ്, പക്ഷേ എനിക്കും അതേ ചിലപ്പോഴൊക്കെ ചെരുപ്പ് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്നാണ് പറയുന്നത്. എനിക്ക് തോന്നുന്നത് ഇനി ഷോയൊക്കെ കഴിയുമ്പോൾ ഒരു ജോഡി ചെരുപ്പും വാങ്ങി ശ്രീതുവിനെ കാണാൻ പോവാനായിട്ട് അർജുൻ പ്ലാൻ ഇട്ടിട്ടുണ്ട് എന്നാണ്.